ഹർജികൾ അനാവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണോ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ദിവസങ്ങൾ നീട്ടിക്കൊടുത്തത്? ഇനി നീട്ടിത്തരുന്നില്ല എന്ന് താങ്കൾ ഇൻട്രോയിൽ പറഞ്ഞത് കേട്ടു, ശരി തന്നെ. പക്ഷേ സുപ്രീം കോടതി ഈ വിഷയം പരിഗണിച്ചില്ലേ? ഇപ്പോ പിന്നെ ബി ജെ പിയുടെ പ്രതിനിധിയാണെന്ന് തോന്നുന്നു പറഞ്ഞ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടത്. ഈ പിന്നെ മറ്റന്നാളത്തെ കൂടെയുള്ള ഇലക്ഷൻ മാത്രമേ കള്ളവോട്ട് ചെയ്യാൻ കഴിയുള്ളൂ അത്രേ. സുഹൃത്തെ, താങ്കളുടെ കാര്യം മനസ്സിലാക്കണം. ഇന്ത്യയിൽ ടി എൻ ശേഷൻ എന്നൊരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ വന്നതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരങ്ങൾ എന്ത് എന്ന് ഇന്ത്യൻ ജനത അറിഞ്ഞു തുടങ്ങിയത് തന്നെ. Kerala ത്തിലൊക്കെ എത്രയോ കാലം മുൻപ് മുതൽ തന്നെ, ഇപ്പൊ ബീഹാറിലെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അതിന് ചിലപ്പോ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അറുപത്തഞ്ച് ലക്ഷം പേരെ വെട്ടിയത് എങ്ങനെയാണ്, ഇതിന്റെയൊക്കെ കാര്യങ്ങൾ. അതിനൊക്കെ പോകാൻ സമയമില്ല, അതങ്ങനെ പോകുന്നില്ല. ഏതായാലും ഈ ഇവിടുത്തെ വോട്ടർമാരെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് വോട്ടർ പട്ടിക കൊണ്ട് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് കൊണ്ട് നവീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ എസ് I ആറും വരുന്നത്. ആദ്യത്തെ ഒന്നുമില്ല, നമ്മളെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പൊ നിങ്ങൾ പറയുന്ന ഇതാണെന്നുണ്ടെങ്കിൽ മുമ്പ് നടന്ന എസ് I R ഒക്കെ പാഴായിരുന്നല്ലോ. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലിൽ നടന്നത് വാജ്പേയി ആയിരുന്നു അന്ന് പ്രധാനമന്ത്രി. അക്കാലത്തെ പാഴായിരുന്നു സമ്മതിക്കരുത്. ഞങ്ങൾ സ്വയം സമ്മതിക്കുന്ന തുല്യമല്ലേ? അന്നും ഈ ഈ കള്ളത്തരമൊക്കെ നടന്നുവാണല്ലോ ഇപ്പൊ എഴുന്നള്ളിക്കുന്നത് അല്ലേ? അതൊക്കെ മോശമാണ്. ഈ നിങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി എന്ന് അധിക്ഷേപിക്കാൻ ശ്രമിക്കുക ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്നുള്ളത് പൊതുവിൽ ബി ജെ പിക്കാർ അംഗീകരിക്കാത്ത കാര്യമാണെങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല ഇത്തരം ചർച്ചകളിൽ ഇങ്ങനെ പറയുന്നു. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇതിനു മുമ്പ് ഏറ്റവും ഒടുവിൽ നടന്ന റിവിഷൻ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലാണെന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ, അന്ന് വാജ്പേയിയാണ് ഭരിച്ചിരുന്നത് ഇന്ത്യ എന്ന് എന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിൽ അന്ന് നടന്നത് തട്ടിപ്പാണെന്നും കൂടി സമ്മതിക്കണം. എന്നിട്ട് വേണം ഇപ്പൊ ഇതിനെക്കുറിച്ച് പറയാൻ. ഇവിടെ ഇപ്പൊ സംഭവിക്കാൻ പോകുന്ന എന്താണെന്നുള്ള എല്ലാവർക്കും ഉള്ള ആശങ്ക എന്ന് പറഞ്ഞാൽ, ഇതിന്റെ പിന്നാലെ വരാൻ പോകുന്നത് പൗരത്വ ഭേദഗതി നിയമമാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കനത്ത ആശങ്ക. അതുണ്ട്. ഇപ്പൊ ഇവിടെ പിന്നെ സുപ്രീം കോടതി രണ്ടു ദിവസം നീട്ടിക്കൊടുത്തു, ഇനി നീട്ടിക്കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴൊന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല Kerala ത്തിന് മാത്രമായിട്ട് ഇത്രയും ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് നടത്താൻ കഴിയില്ല എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെ പ്രൈം മിനിസ്റ്റർ പറയുന്നത് പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് അത് പറയുന്നത്. ഈ പിന്നെ എന്നൊന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. ഇത്രയും നിശ്ചിത ആൾക്കാരെ വെച്ചുകൊണ്ട് തന്നെ ചെയ്താൽ മതി, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അംഗീകരിക്കില്ല എന്നൊന്നും ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമൊന്നും പറഞ്ഞിട്ടില്ല. എവിടെയും പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എസ് I R നടപ്പിലാക്കാൻ തയ്യാറല്ല എന്നല്ല കേരളം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അകത്തുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ സുപ്രീം കോടതി പരിഗണിക്കണം. ഇലക്ഷൻ കമ്മീഷൻ പക്ഷപാതപരമാണ് കേസിൽ പെരുമാറുന്നത്. ഇത്തരം കാര്യങ്ങൾ ജനാധിപത്യപരമായ അവകാശം ഉപയോഗിച്ചാണ് സംസ്ഥാനം പോയത്. ആ സംസ്ഥാനത്തിന്റെ അവകാശം വെറുതെ ഉണ്ടായതല്ല. നിയമസഭയിൽ ഏകീകൃതമായ ഒറ്റ അഭിപ്രായം ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് എടുത്തു കഴിഞ്ഞ മാസം. അതിനുശേഷമാണ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അത് ജനങ്ങളുടെ തീരുമാനമാണ്. നിയമസഭ തീരുമാനിച്ചത് ജനങ്ങളുടെ തീരുമാനമല്ലേ?
അതിനെ തട്ടിപ്പാണ്, ഇനി മറ്റന്നാൾ കൂടി ഞങ്ങൾക്ക് കള്ളവോട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ജനാധിപത്യത്തിനുള്ള പുച്ഛം കൊണ്ടാണ് പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പറയരുത് പ്രിയപ്പെട്ട നിങ്ങളെപ്പോലുള്ള പ്രിയപ്പെട്ട യുവ നേതാക്കൾ എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. പിന്നെ ഇത് ഇതിൻ്റെ അകത്ത് തിരുത്താനുള്ള തിരുത്താൻ തയ്യാറാണ് എന്ന് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പലവട്ടം പല കുറി ആവർത്തിച്ചിട്ടുണ്ട്. നല്ല കാര്യമാണത്. അങ്ങനെ തിരുത്തി പോകണം. അതുപോലെ പൗരത്വ ഭേദഗതിക്ക് മുന്നോടിയായിട്ടുള്ള ഒരു ഇടവേളയായിട്ട് ഇതിനെ കാണുന്ന രാഷ്ട്രീയ കക്ഷികൾ ആശങ്കപ്പെടുന്നുണ്ട്. ആശങ്ക മാറ്റാൻ കമ്മീഷൻ ഉത്തരവാദിത്വമുണ്ട്, കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്വം, അതൊക്കെ അവർ നിർവഹിക്കുമെന്ന് വിചാരിക്കും. അങ്ങനെ ഏകീകൃതമായ ഒരു നല്ല നിലയിൽ ഇത്തരം എസ് ഐ ആർ നേരത്തെ നടന്നിട്ടുണ്ട്, മുൻപ് നടന്നിട്ടുണ്ട്, ഇനിയും ഇതിന് ശേഷവും പിന്നീടും നടക്കണം. അതൊക്കെ കലാനുസൃതമായി നവീകരിക്കുന്നതൊക്കെ നവീകരിച്ചു പോകണം. ഇരട്ടിപ്പുണ്ടെങ്കിൽ, മരിച്ചവരെ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ, അതുപോലെ വിദേശത്തുള്ളവരെ ഇവിടെ തന്നെ വോട്ടർമാരെ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം, ശരിയാണത്.
ജയചന്ദ്രൻ സാർ, ഒരു കാര്യം കൂടി സാർ, കേസ് ഒരു രാഷ്ട്രീയ തീർച്ചയായും Jayachandran sir, S I R നിയമസാധുത
അതിലൊന്നും അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല ലക്ഷ്മി.
തീർച്ചയായും സാർ, എസ് ഐ ആർ നിയമസാധുത ബീഹാറിലെ പ്രധാന കേസിലെ വിധി എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഒപ്പം കേസ് രാഷ്ട്രീയ ആയുധമാകരുതെന്നും കോടതി പറയുമ്പോൾ അതിൽ നിന്നും പിന്നെ എന്താണ് സാർ മനസ്സിലാക്കേണ്ടത്?
അല്ല, അതെ ഞാൻ പറഞ്ഞത് സംസ്ഥാനങ്ങൾ, Kerala സുപ്രീം കോടതിയിൽ കൊടുത്ത, എന്നോടല്ലേ ചോദ്യം?
അതെ സാർ, ജയചന്ദ്രൻ സാർ.
ആ സുപ്രീം കോടതിയിൽ കൊടുത്ത പിന്നെ കാര്യത്തിൽ പിന്നെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണോ സുപ്രീം കോടതി പരിഗണിച്ചത്? ആ പരിഗണിച്ചതിൽ ഒരെണ്ണം പോലും പിൻവലിക്കാൻ Kerala ത്തിന്റെ ഹർജിയിലെ ഇന്ന കാര്യം പരിഗണിക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ബീഹാറിലെ കാര്യത്തിൽ അതുപോലെ തുടരണം എന്നാണെങ്കിൽ തുടരട്ടെ, അതിനൊന്നും തർക്കമില്ല, നമുക്ക് തെറ്റും പറയാനില്ല. പക്ഷെ നമ്മുടെ ആവശ്യം നിരാകരിക്കുകയോ അത് പിന്നെ ഈ ബോധപൂർവമായ രാഷ്ട്രീയ ഇടപെടലിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ രാഷ്ട്രീയമായി കാണരുതെന്ന് ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. അപ്പോൾ നവീകരിക്കേണ്ടത് നവീകരിക്കണമെന്ന് മനസ്സിലാക്കുകയും അനാവശ്യമായ ഈ ധൃതി ഉണ്ടെന്ന് സംസ്ഥാനം പറഞ്ഞത് അത്ര കണ്ട് ശരിയല്ല, സുപ്രീം കോടതി അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്തരം ഒരു ജംഗ്ഷനിലാണ് ഈ കാര്യങ്ങൾ നിർത്തിയിരിക്കുന്നത് ഇപ്പോൾ. അവിടെ വന്നാൽ നമ്മളും കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.